ചെങ്ങൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാപനം. ദൂരദിക്കുകളിൽ നിന്ന് പോലും നിരവധി പേരാണ് സപ്താഹത്തിൽ പങ്കെടുക്കാൻ ഒഴുകിയെത്തിയത്. ബ്രഹ്മശ്രീ പുല്ലൂർമണ്ണ മണിവർണ്ണൻ നമ്പൂതിരിയായിരുന്നു യജ്ഞാചാര്യൻ. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് യജ്ഞം സംഘടിപ്പിച്ചത്. യജ്ഞത്തിന്റെ ഭാഗമായി സൂതശൗനിക സംവാദം, വ്യാസനാരദ സംവാദം, കുന്തിസ്തുതി, ഭീഷ്മസ്തുതി, പരീക്ഷിത് ചരിത്രം, വിദൂര മൈത്രേയ സംവാദം, രുദ്രാവതാരം, വരാഹാവതാരം എന്നീ കഥാഭാഗങ്ങളുടെ അവതരണം നടന്നു.
എട്ട് മുപ്പത്തഞ്ചായപ്പോ പെൺപ്രാവ് ഇങ്ങോട്ട് വിളിച്ചു, പിന്നെ ആൺപ്രാവ് അങ്ങോട്ട് വിളിച്ചു, പിന്നെ ഒമ്പത് മണിക്ക് പെൺപ്രാവ് ഇങ്ങോട്ട് തന്നെ വിളിച്ചു, പിന്നെ ആൺപ്രാവ് പത്ത് മണിയായപ്പോ അങ്ങോട്ട് വിളിച്ചു. ഇപ്പൊ രാത്രി പത്തര ഇല്ല, പതിനൊന്നര ഇല്ല, പന്ത്രണ്ടര ഇല്ല, ഒരു മണിയില്ല, രണ്ട് മണിയില്ല, മൂന്ന് മണിയില്ല, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് അവസാനം ആൺപ്രാവ് പെൺപ്രാവിനോട് പറഞ്ഞു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എപ്പോഴും ഫോൺ വിളിക്കുന്നതുകൊണ്ട് എത്ര റുപ്യ ചെലവാകുന്നത്, മെസ്സേജ് ഓഫർ കയറ്റിയാലോ ചോദിച്ചു. അതിന് ഓഫർ കയറ്റിയത്രേ അല്ലേ? അങ്ങനെ രണ്ടുപേരും കൂടി എപ്പോഴും ഇങ്ങനെ. അങ്ങനെ ഒരു ദിവസം ഈ ആൺപ്രാവ് പെൺപ്രാവിന്റെ മെസ്സേജ് തുറന്നു നോക്കിയപ്പോ എന്താ മെസ്സേജ് അറിയോ? കല്യാണം കഴിക്കല്ലേ ചേട്ടാ. അതിന് അച്ഛന് ഇഷ്ടമില്ലാതെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാതെ ആൺപ്രാവ്.
ദൂരപ്രദേശങ്ങളിൽ നിന്നടക്കം നിരവധി ഭക്തജനങ്ങളാണ് സപ്താഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്.
സെപ്റ്റംബർ ഒന്നിനാണ് നമ്മുടെ സപ്താഹം നടന്നിരുന്നത് നടക്കുന്നത്. ഇതിന്റെ ആചാര്യൻ ശ്രീ ഭാഗവതത്വം ബ്രഹ്മശ്രീ പുല്ലൂർമന മണിവർണ്ണൻ നമ്പൂതിരിയാണ്. കോഴിക്കോട് സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാഗവത സപ്താഹമാണ് ചെങ്ങൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സമാപനമാണ് ഇന്ന് കുറിക്കുന്നത്. നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഇവിടെ ആബാലവൃദ്ധം ജനങ്ങളും കുട്ടികളുമടക്കം എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ യജ്ഞത്തിൽ അറിഞ്ഞുകൊണ്ട് പല നാടുകളും നമ്മുടെ ചെങ്ങൽ ദേശത്തിനൊഴികെ അല്ലാതെ പല അന്യദേശത്തും കൂടി ആൾക്കാരുകൾ അദ്ദേഹത്തിന്റെ ഈ പ്രഭാഷണം കേൾക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇന്ന് ആഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തുടങ്ങി ഇന്ന് സെപ്റ്റംബർ ഒന്നാം തീയതി ഉച്ചയോടുകൂടി ഈ സപ്താഹയജ്ഞത്തിന് സമാപനമാവുകയാണ്. പുല്ലൂർമണ്ണ ഭാഗവതാചാര്യൻ ശ്രീ മണിവർണ്ണൻ നമ്പൂതിരി കോഴിക്കോട് അവർകളാണ് യജ്ഞത്തിന് സ്ഥാനം അലങ്കരിക്കുന്നത്. വളരെ ജനപ്രവാഹം എന്ന് തന്നെ പറയാം. വളരെയേറെ ജനസാന്നിധ്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു യജ്ഞം കൂടിയാണ് ഇപ്രാവശ്യത്തെ ഭാഗവത യജ്ഞം. രണ്ടാമത്തെ പ്രാവശ്യമാണ് ക്ഷേത്ര സംരക്ഷണ സമിതി ഭാഗവത യജ്ഞം നടത്തുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഇനിയിപ്പം അടുത്ത ചൊവ്വാഴ്ച പുത്തരിയുണ്ട്. ഭഗവാന്റെ തൃപ്പുത്തരി അടുത്ത ചൊവ്വാഴ്ചയാണ്. വളരെ മികച്ച നല്ല രീതിയിലുള്ള പ്രവർത്തനം നമുക്ക് ഇത് ഇതിനുകൊണ്ട് നടത്താൻ സാധിച്ചിട്ടുണ്ട്.
വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനങ്ങളുടെ അകമഴിഞ്ഞ സമർപ്പണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇന്ന് ഈ ക്ഷേത്രം ഈ രൂപത്തിൽ കാണാൻ സാധിച്ചത്. ഇനി ഇനി ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഭക്തജനങ്ങളെല്ലാവിധ സഹായ സഹകരണവും നമുക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഉണ്ടാവും. സപ്താഹ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് സമാപന ദിവസമാണ്. ഇന്നിവിടെ നടന്ന എല്ലാ കാര്യത്തിലും ഭക്തജനങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ സപ്താഹത്തിൻ്റെ വിഷയത്തിലായാലും ഭഗവാന്റെ പിറന്നാൾ പ്രസാദ ഊട്ടിൻ്റെ കാര്യത്തിലായാലും ഏത് ചടങ്ങിലായാലും അതിതീവ്രമായ ജനങ്ങളുടെ ഒരു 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 വല്ലാത്തൊരു സമർപ്പണ മനോഭാവമാണ് ഞങ്ങൾക്ക് ഭാരവാഹികൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രചോദനമേകുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ, പ്രധാനമായിട്ട് ക്ഷേത്രക്കുളം ക്ഷേത്രകുളം സംരക്ഷിച്ചു നിർത്തേണ്ട ബാധ്യത കമ്മിറ്റി ഭാരവാഹികൾക്കുണ്ട്. അതിൻ്റെ ആദ്യപടിയായ സമർപ്പണം ഇന്ന് നടന്നു കഴിഞ്ഞു.
ഇവിടെ ഇപ്പോൾ നടന്നു വരുന്ന സപ്താഹത്തിലും തുടർന്ന് എല്ലാ ഉത്സവത്തിലും മാതൃസമിതിയുടെ നല്ല ഒരു പ്രവർത്തനമാണ് ഇവിടെ ഉണ്ടാവാറ്. അതിന് എല്ലാ മാതൃസമിതി അംഗങ്ങൾക്കും വേണ്ടി സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ അവരോട് നന്ദി പറയുന്നു.
ഏഴു ദിവസവും പ്രസാദഊട്ടും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. News bureau, Pazhayangadi.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.